അഞ്ചാം ക്ലാസ് വിദ്യാർഥിക്ക് അധ്യാപകന്റെ മർദനത്തിൽ പരിക്കേറ്റ സംഭവത്തിൽ അധ്യാപകനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മാനേജ്മെന്റ്. വിഷയം ചർച്ച ചെയ്യാൻ ഇന്ന് അടിയന്തര PTA യോഗം വിളിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഇന്നു തന്നെ നടപടിയുണ്ടാകുമെന്നും മാനേജർ കെ.എ. അഷ്റഫ് പറഞ്ഞു. ഈരാറ്റുപേട്ട കാരക്കാട് യു.പി സ്കൂളിലെ അധ്യാപകൻ സന്തോഷിന്റെ മർദനത്തിലാണ് വിദ്യാർഥിയുടെ തോളെല്ലിന് പരിക്കേറ്റത്. വിദ്യാർഥി ഈരാറ്റുപേട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് സംഭവം എന്നാണ് ഞാൻ അറിയുന്നത്. ഞാൻ 1 മണിവരെ സ്കൂളിലുണ്ടായിരുന്നു. പനിയായി, പനി നല്ല ശക്തമായ ചുമയുണ്ടായിരുന്നു. ഞാൻ വീട്ടിലേക്ക് പോയി. ഒരു 2:30 മണി 3 മണിയായപ്പോഴത്തേനാണ് ഈ കുട്ടിയുടെ രക്ഷകർത്താവ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ്, കൊച്ചിനിങ്ങനെ സാർ അടിച്ചു, ഒരു ചെറിയ പരിക്കുണ്ട്, വേദന ഉണ്ട്, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. കൊച്ചിനോട് ഞാൻ സംസാരിച്ചു, കൊച്ചിന്റെ ഉമ്മായോട് സംസാരിച്ചു. അവർക്ക് അന്നേരം ഒന്നും യാതൊരു പ്രശ്നമില്ല. കാരണം ഇപ്പം അടിച്ചു എന്നുള്ള ഒരു ഇത് മാത്രമേ അന്നേരം അവർക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ ശരി, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നിങ്ങൾ എന്തായാലും നോക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഈ സന്തോഷിനെ വിളിച്ചു. സന്തോഷ് പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല, ഒരു അധ്യാപകനെന്ന നിലയിൽ കൈ കൊണ്ട് പതുക്കെ ഒന്ന് തട്ടിയതേ ഉള്ളൂ, അല്ലാതെ ഒരു മർദ്ദന സ്വഭാവത്തിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. എന്തായാലും അത് കഴിഞ്ഞിട്ട് വിഷയങ്ങൾ ഇതായി. എക്സ്റേ എടുത്തപ്പോൾ കൈക്ക് പൊട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് അടിയന്തിരമായിട്ട് PTA committee 10:30 മണിക്ക് വെച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പേര് ഉറപ്പായിട്ടും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും ഉണ്ടാകുന്നില്ല. ഈ അധ്യാപകനെതിരെ നടപടിയെടുത്തിരിക്കും, ഒരു സംശയമില്ല. കാരണം ഇങ്ങനെ ഒരു സംഭവം ഒരു സ്കൂളിലും ഇത് ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഓരോ സ്റ്റാഫ് മീറ്റിങ്ങിലും ഇത് പ്രത്യേക നിർദ്ദേശങ്ങളും കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ഇതെന്തോ യാദൃശ്യമായിട്ട് സംഭവിച്ചാൽ എന്തായാലും തെറ്റ് തെറ്റ് തന്നെ, നമ്മളത് 100% തെറ്റായിട്ട് കാണുന്നു. അയാൾക്കെതിരെ ഇന്ന് തന്നെ നടപടി ഉണ്ടാകുകയും ചെയ്യും. PTA കമ്മിറ്റിയും കൂടെ അറിഞ്ഞു വേണം കാര്യങ്ങൾ പോകാനുള്ളത് കൊണ്ടാണ് PTA committee അടിയന്തരമായിട്ട് വിളിച്ചിരിക്കുന്നത്. 10:30 മണിക്ക് തന്നെ PTA committee ഉണ്ടാകുകയും ചെയ്യും, നടപടി ഉണ്ടാകും.